99, 2000, 2009, 2013, 14, 15, 17, 19, 20, 21, ഇത്രയും വർഷങ്ങളില് സിനഡും എല്ലാ മെത്രാന്മാരും ആ മെത്രാന്മാരുടെ രൂപതകളിലുള്ള പ്രതിനിധികളും ഒക്കെ ചർച്ച ചെയ്തതാണ്. ബന്ധപ്പെട്ട എല്ലാ ഫോറവും ചർച്ച ചെയ്തതാണ്. എന്നിട്ട് എങ്ങനെയാണ് വട്ടോളിക്കും വിമതർക്കും മുന്നേറ്റക്കാർക്കും ഇത് ഏകപക്ഷീയമാണ്, ചർച്ച ചെയ്തില്ല, അടിച്ചേൽപ്പിച്ചതാണ്, ഏകാധിപത്യമാണ്, ധിക്കാരമാണ്, ധാർഷ്ട്യമാണെന്നൊക്കെ പറയാൻ പറ്റണേ? ഈ വാക്കുകൾക്കൊന്നും അർത്ഥമില്ലേ? ഇത്രമാത്രം വേദികളിൽ വർഷങ്ങളിൽ ചർച്ച ചെയ്ത സംഗതിയാണ് ഇവര് ഏകാധിപത്യപരമായി ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ചുവെന്ന നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എറണാകുളം അങ്കമാലിയിലെ അൽമായ വിശ്വാസികളെ, കന്യാസ്ത്രീകളെ, സഭയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വൈദികരെ, നിങ്ങൾ നിങ്ങളുടെ പുതിയ തക്സ വാങ്ങിക്കൂ, വാങ്ങിച്ചിട്ടുണ്ടാകും, വായിക്കൂ, വിശ്വസിക്കൂ. മാർപ്പാപ്പയുടെ കീഴിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള വൈദികരെ, നിങ്ങൾ മാർപ്പാപ്പയുടെ വാക്കുകൾ വിശ്വസിക്കൂ. വട്ടോളിയുടെയും വിമതരുടെയും മുന്നേറ്റക്കാരുടെയും നുണകളെ അങ്ങനെ പൊളിച്ചടക്കൂ. കർത്താവിന്റെ സഭയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വൈദികരോട്, നിങ്ങളെ ഞാൻ വിമത വൈദികരെ വിളിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും വിളിക്കുന്നതിന് കാരണം നിങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കാതെ സീറോ മലബാർ സഭയെ അനുസരിക്കാൻ നിൽക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ കൂടെ എത്ര മെത്രാന്മാരുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ വിമതരാണ്. നിങ്ങളുടെ കൂടെയുള്ള മെത്രാന്മാരും വിമതരാണ്. പക്ഷേ നിങ്ങൾ വിമതരായി പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതി നിങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിച്ചാൽ ഈ ഒറ്റക്കെട്ടെന്ന് പൊളിഞ്ഞു വരാൻ നിങ്ങൾക്ക് സാധിക്കും. മാർപ്പാപ്പയുടെ ഇല്ലേ കീഴിലുള്ളവരാണ് ക്രിസ്ത്യാനികളാണ് കത്തോലിക്കർ എന്ന് പറയണേ. മാർപ്പാപ്പ ഇത്രമാത്രം വ്യക്തമായിട്ട് പറഞ്ഞു. ഇനിയും നിങ്ങൾ മടിച്ചു നിൽക്കാതെ ജനങ്ങളുടെ വികാരത്തെ ഓർത്ത്, മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ ഓർത്ത്, സീറോ മലബാർ സഭയുടെ നന്മയോർത്ത് നിങ്ങൾ ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറാകണം.